ഇരുപത്തെട്ട് തീയതി
Mannarasala Sree Nagaraja ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവം നവംബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ആഘോഷിക്കും. പുണർതം നാളിൽ വൈകിട്ട് മൂന്ന് മുപ്പതിന് ശ്രീ നാഗരാജ പുരസ്കാരം നൽകി ആദരിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് മഹാദീപക്കാഴ്ച കുടുംബക്കാരണവർ എം പരമേശ്വരൻ നമ്പൂതിരി നിർവഹിക്കും. തുടർന്ന് ചലച്ചിത്ര താരവും നർത്തകിയുമായ നവ്യ നായർ അവതരിപ്പിക്കുന്ന നടനാഞ്ജലി. പൂയം നാളിൽ രാവിലെ ഒമ്പത് മുപ്പതിന് തിരുവാഭരണം ചാർത്തൽ, അമ്മയുടെ കാർമ്മികത്വത്തിൽ പൂജ, വൈകിട്ട് അഞ്ച് മുതൽ പൂയം തൊഴീൽ. ആയില്യം നാളായ പന്ത്രണ്ടിന് പുലർച്ചെ നാലിന് നട തുറക്കും. നിലവറയ്ക്ക് സമീപം അമ്മ ഭക്തർക്ക് ദർശനം നൽകും. ആയില്യം പൂജയ്ക്കായുള്ള നാഗപത്മക്കളം പൂർത്തിയാകുന്നതോടെ അമ്മ ക്ഷേത്രത്തിലെത്തി പൂജകൾക്ക് ശേഷം ആയില്യം എഴുന്നള്ളത്ത് പുറപ്പെടും. എഴുന്നള്ളത്തില്ലത്തെത്തുന്നതോടെ അമ്മയുടെ കാർമ്മികത്വത്തിൽ ആയില്യം പൂജകൾ ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ എസ് നാഗദാസ്, എം ജയദേവൻ എന്നിവർ പങ്കെടുത്തു.